Hey all of you, എല്ലാവർക്കും welcome back to my channel. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ, നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അങ്ങനെ ഇന്ന് +1 +2 പിന്നെ ഈ അധ്യായം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി സ്കൂളില്ല, പഴയ ആ കൂട്ടം കൂടിയുള്ള സംസാരങ്ങളില്ല, കളിയാക്കലില്ല, എല്ലാം കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ്. എന്താണ് സത്യം പറഞ്ഞാൽ ഈ +1 +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞപ്പോൾ എല്ലാവരെയും നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സിനെ ആയാലും ഫ്രണ്ട്സിനെ ആയാലും അവരെല്ലാവരെയും ഓരോരുത്തരെയും നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. ഒന്നും കൂടി ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വരെ ആലോചിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് മറ്റൊന്നുമല്ല, ഇന്ന് മെയ് 9 എല്ലാ +1 +2 വിദ്യാർത്ഥികളുടെയും റിസൾട്ട് വരുന്ന ഡേ ആണ്. അപ്പോൾ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എൻ്റെ 10-ലെ, അതായത് ടെൻത്തിലെ വീഡിയോസ് കണ്ടാണ്. അപ്പം ടെൻത്തിലെ റിസൾട്ടിൻ്റെ വീഡിയോസ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ അത് വെച്ച് ഫുൾ A+ കിട്ടും എന്നുള്ളൊരു ഇതൊന്നുമില്ല, ഒരു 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 ഇതുമില്ല, ഒരു വിശ്വാസമില്ല ഫുൾ A+ കിട്ടുമെന്ന്. അത്യാവശ്യം നല്ലൊരു മാർക്ക്, ഒരു മിഡിൽ മുകളിൽ നിന്ന് ഒരുപാട് കൂടുതലല്ല, എന്നാൽ ഒരുപാട് താഴെയല്ല, നല്ലൊരു അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് വിശ്വാസമുണ്ട്. സത്യം പറഞ്ഞാൽ ടെൻഷൻ ഇതുവരെ തലേന്ന് മാറിയിട്ടില്ല. ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് അനൗൺസ് ചെയ്ത അന്ന് മുതൽ ഇതാ ഇന്ന് വരെ ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. ഓരോരുത്തരുടെ കോള്, ഫ്രണ്ട്സിൻ്റെ വിളി, അച്ഛൻ്റെ അമ്മയുടെ നോട്ടം, ബന്ധുക്കളുടെയൊക്കെ ഓരോ മെസ്സേജ് എല്ലാം കൂടെ കണ്ട് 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 ലാസ്റ്റ് ഈ ഒരു സമയമായപ്പോഴത്തേക്ക് ടെൻഷൻ കൂടി. അങ്ങനെ നമ്മൾ നോക്കാൻ പോകണ എൻ്റെ നമ്പർ ഇതാണ്, രജിസ്റ്റർ നമ്പർ സബ്മിറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു. ഈ ടെൻഷൻ ഏതാണ്ട് കഴിഞ്ഞ വർഷം 10-ൻ്റെ റിസൾട്ട് വന്നപ്പോഴേ ഏകദേശം ഈ ഒരു ടെൻഷൻ നേരത്തെ തോന്നിയത്. നോക്കാം, സബ്മിറ്റ് ആയില്ലേ? സോറി, എൻ്റെ സബ്ജക്റ്റ് ഇതൊക്കെയായിരുന്നു. ഒന്ന് ഇംഗ്ലീഷ്, പിന്നെ ഓൺട്രപ്രണർ ഡെവലപ്മെൻറ്റ്, അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, പിന്നെ vocational subject theory, skill evolution, total എന്നിട്ട് കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഇതാണ്. ഇതിൻ്റെ മാർക്ക് ഓ കുഴപ്പമില്ല. അയ്യോ, തോറ്റില്ല ഒന്നിനും, രക്ഷപ്പെട്ട്. അതായത് ഏതിനൊക്കെയാ എന്ന് പറയാം.
അയ്യോ, ഫിസിക്സ് കെമിസ്ട്രി മാത്സിന് 3 അടുപ്പിച്ച് C+, അതേപോലെ ബിസിനസ് ഡെവലപ്മെൻറ്റിന് B+, ഇംഗ്ലീഷിന് B, mathematics അത് C ആയിരുന്നു. പിന്നെ അതേപോലെ കമ്പ്യൂട്ടർ, അതായത് എൻ്റെ സബ്ജക്റ്റിന് B+. ഞാൻ വേണമെങ്കിൽ സ്കോർ ബോർഡ് ഒന്നുകൂടെ ക്ലിയറായിട്ട് ഇവിടെ ഇട്ടേക്കാം, ഇല്ല ഇതാ ഇവിടെ ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് റിസൾട്ട്. ഞാൻ സത്യത്തിൽ പേടിച്ചിരിക്കുമായിരുന്നു, കാരണം എനിക്ക് തോക്കുമെന്ന് ഡൗട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. അതായത് ഞാൻ എടുത്തത് സബ്ജക്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ കമ്പ്യൂട്ടർ പ്രീവിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ്. കാരണം അതിന് റിപ്പോർട്ട് വന്നതെന്ന് വെച്ചാൽ, പരീക്ഷ കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് വന്നതെന്ന് വെച്ചാൽ ഏകദേശം 25-30 മാർക്കിനടുത്തോളം വെളിയിൽ നിന്ന്, അതായത് സിലബസിന് വെളിയിൽ നിന്നുള്ള ചോദ്യമായിരുന്നു ചോദിച്ചിരുന്നത്. അതായിരുന്നു ഏറ്റവും വലിയൊരു പേടി, തോക്കുമോ എന്നുള്ളൊരു പേടി. പിന്നെ അതേപോലെ ഫിസിക്സ്, അപ്പോൾ ഫിസിക്സിനും ചെറിയ പേടിയുണ്ടായിരുന്നു തോക്കുമായിരുന്നു. അപ്പോൾ എല്ലാ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല ഒരുപാട് മുകളിലല്ല ഒരുപാട് താഴേന്ന് ചോദിച്ചാൽ ഞാൻ ഒരു മിനിറ്റ് പേഴ്സൻറ്റേജും കൂടെ കാണിച്ചു തരാം. അതിൻ്റെ പേഴ്സൻറ്റേജ് ഒരു മിനിറ്റ്, എന്തായാലും സൈഡിൽ തന്നെ ഇടാം. പേഴ്സൻറ്റേജ് ഞാൻ സൈഡിൽ ഇട്ടേക്കാം. ഇതാണ്, ഇത്രയാണ് പേഴ്സൻറ്റേജ്. 724, 60.33%. ഇത്രയാണ് കിട്ടിയത്. 1200-ൽ 724. എന്നെ സംബന്ധിച്ച്, കാരണം ഞാൻ വലുതായിട്ട് പഠിക്കുന്നതൊന്നുമല്ല, കുഴപ്പമില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കോളേജ്. ഇതാണ് അധ്യായം 1. കഥ ഇനിയാണ് ആരംഭിക്കാൻ പോകുന്നത്, KGFലൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ശരി, എല്ലാവർക്കും എൻ്റെ ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ പോലും എൻ്റെ റിസൾട്ട് അറിയാനായിട്ട് ആഗ്രഹിച്ചിരുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കാണാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുമ്പോഴൊരു ബുദ്ധിമുട്ട് നമുക്കറിയാലോ. ഓരോരുത്തർ വല്ലതും നമ്മൾ മോനെ റിസൾട്ട് എന്തായി, മോനെ ജയിക്കുമോ, മോനെ ഫുൾ A+ കിട്ടുമോ എന്നുള്ള ഓരോരുത്തർ ചോദ്യമുണ്ടല്ലോ. അത് കേൾക്കുന്നതിന് പകരം നമുക്ക് ഈ വീഡിയോയുടെ ലിങ്ക് എടുത്ത് നേരെ എല്ലാവർക്കും ഇട്ട് കൊടുക്കാം. അവർ കാണട്ടെ, സന്തോഷിക്കട്ടെ, എന്ത് പറയാനുള്ള എന്തെന്ന് വെച്ചാൽ പറയട്ടെ. Good bye. ജീവനുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം.